അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാനിപ്പോൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഫലസ്തീനുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇതുവരെ ചെയ്യാറില്ല. എന്തുകൊണ്ടെന്നാൽ എനിക്ക് അത് ചെയ്യാൻ വല്ലാത്ത വിഷമമുണ്ടായത് കൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്യുന്നത്. പത്ത് മാസം പതിനൊന്ന് മാസത്തോളം പിന്നിട്ടു കഴിഞ്ഞു ഈ ദാരുണമായ യുദ്ധം. ആ യുദ്ധത്തിൽ ഇതുവരെയും ഹമാസിനെ പിടിച്ചു കെട്ടുവാനോ ഹമാസിനെ ഒതുക്കുവാനോ ഹമാസിനെ ഇല്ലാതാക്കുവാനോ ഇതുവരെയും ഈ സാമ്രാജ്യത്വ ശക്തികൾക്കോ സയണിസ്റ്റ് ശക്തികൾക്കോ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഹമാസിൻ്റെ ശക്തി അതിശക്തമായിട്ട് തന്നെ ഉയർന്നു നിൽക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരിക്കലും തങ്ങൾ ഈ ഗസ പിടിച്ചടക്കും, അതോടൊപ്പം എന്നിട്ട് ഞങ്ങൾ ഞങ്ങൾ സമാന്തര ഭരണം സ്ഥാപിക്കുമെന്ന് ബൈഡനും ഈ ബൈഡൻ്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് തന്നെ നെതന്യാഹുവും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ എന്തു ചെയ്യുന്നത്? ഇനി ഒരിക്കലും ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല, ആളുകളുടെ മുഴുവനും വെറുപ്പിന് പാത്രമായിരിക്കുന്നു, ശത്രുതയ്ക്ക് പാത്രമായിരിക്കുന്നു, ഒരു ഇഞ്ച് മുന്നോട്ട് പോകാനും കഴിഞ്ഞിട്ടില്ല. ഇനി അവിടെ സമാന്തര ഭരണം മാത്രമല്ല, യാതൊന്നും അവിടെ അവർക്ക് നിലനിർത്താൻ കഴിയാത്ത വണ്ണമുള്ള ഒരവസ്ഥയാണ്. മാത്രമല്ല ലോകത്തിൻ്റെ മുഴുവൻ വെറുപ്പുകൾ, ശാപപ്രാർത്ഥനകൾ, അവർ തന്നെ വിശ്വസിക്കുന്ന ആ ദൈവത്തോട് എന്നും ശാപപ്രാർത്ഥന നടത്തിക്കൊണ്ടാണ് ഓരോ മനുഷ്യരും ഉണരുന്നത് തന്നെ. എന്താ കാരണം? ഈ കുഞ്ഞുങ്ങളെ നിരന്തരം കൊന്നൊടുക്കുന്നതിൽ നിന്ന് ആബാലവൃദ്ധം ജനങ്ങളെയും കുഞ്ഞുങ്ങളെയും അഥവാ യുദ്ധവുമായി യാതൊരു ബന്ധവുമില്ലാത്ത നിരപരാധികളെ കൊന്നൊടുക്കുന്നത് ഈ ആധുനിക ലോകത്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴാണ് ഇപ്പോൾ സൈകെട്ടുകൊണ്ടാണ് ഇവരുമായി ബന്ധം സ്ഥാപിച്ചിട്ടുള്ള അമേരിക്കയുമായി ബന്ധം സ്ഥാപിക്കുകയും അമേരിക്കക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന കനേഡിയൻ ഗവൺമെൻറ് ഇപ്പോൾ എന്തു പറഞ്ഞിരിക്കുന്നു? സൈകെട്ട് ഇനി ഒരിക്കലും ഞങ്ങൾ ഇസ്രായേലിന് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിന് വേണ്ടി ഒരിക്കലും ഞങ്ങൾ ആയുധങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനേഡിയൻ മന്ത്രിസഭ മുപ്പത് ലൈസൻസുകളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം റദ്ദാക്കിയത്. ഇതിനെ തുടർന്ന് അതിശക്തമായ പ്രതിഷേധമാണ് ഈ സയണിസ്റ്റ് രാജ്യമായ ഇസ്രായേലും അവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ബൈഡനും പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ എന്തു തന്നെ ആയാലും ഞങ്ങൾ ഒരിക്കലും ഇനി കുഞ്ഞുങ്ങളെ കൊല്ലാൻ ആയുധം നൽകുകയില്ലെന്ന് മാത്രമല്ല, ആ ആയുധ ലൈസൻസുകൾ മുഴുവനും റദ്ദാക്കി. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനിലുള്ള മറ്റു ധാരാളം രാജ്യങ്ങളും ഞങ്ങൾ ഇനി ഒരിക്കലും സയണിസ്റ്റുകൾക്ക് ആയുധം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കരാറുകൾ വലിച്ചു കീറിയിടുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നത്, മനസ്സ് കല്ലുകളെ പോലെ നിൽക്കുന്നത് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ നേതാക്കന്മാർക്ക് മാത്രമാണ്. അവരുമായി ഒത്തുചേർന്നുകൊണ്ട് സയണിസ്റ്റ് നെതന്യാഹു പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട് എന്ന് മാത്രം. അതോടൊപ്പം തന്നെ മുസ്ലിം അറബ് രാജ്യങ്ങളല്ലാത്ത എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ സയണിസ്റ്റുകൾക്ക് യാതൊരു സഹായവും ചെയ്തു കൊടുത്തുകൂടാ, അവരുമായിട്ടുള്ള എല്ലാ ഉപരോധത്തിലും ഏർപ്പെടണം, അവരുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കണം. അതിൻ്റെ ഭാഗമായി ഒട്ടനേകം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും ഈ സയണിസ്റ്റ് രാജ്യവുമായിട്ടുള്ള സർവ്വ ബന്ധങ്ങളും അവസാനിച്ചതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പോഴും കോത്തുപിടിച്ച് അഥവാ ഹൃദ്യമായ ബന്ധം സ്ഥിരീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ സൗദി അറേബ്യയെ പോലെയും ബഹ്റൈനെ പോലെയും അതോടൊപ്പം തന്നെ യു എ ഇയെ പോലെയും ഒക്കെയുള്ള ആണും പെണ്ണും കെട്ട രാജ്യങ്ങൾ മാത്രമാണ് അവരെ ചേർത്ത് പിടിക്കുന്നത്. മാത്രമല്ല, ഒരു ഭാഗത്ത് ഇപ്പോഴും വെടിനിർത്തൽ ചർച്ചയെക്കുറിച്ച് പറയുമ്പോഴും സ്വാഭാവികമായിട്ടും ഗാൻ യൂനിസിലും അതോടൊപ്പം തന്നെ ഒട്ടനേകം ഗസയിലെ നഗരങ്ങളിലും വെസ്റ്റ് ബാങ്കിലെ നഗരങ്ങളിലും ടൺ കണക്കായിട്ടുള്ള ബോംബുകൾ വർഷിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും ഒരു ഭാഗത്ത് മുപ്പത്തഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഒരു അഭയാർത്ഥി ക്യാമ്പിൽ ഉണ്ടായ സ്ഫോടനത്തിൽ ഒരു പതിനാറ് പേർ കൊല്ലപ്പെട്ടു. ഇങ്ങനെ ദിവസം നമ്മളൊക്കെ കമൻട്രി, ഫുട്ബോൾ കമൻട്രി പറയുന്നത് പോലെ അനുദിനം ഓരോ ദിവസങ്ങളും ആയിരക്കണക്കിൽ ആയിട്ടാണ് നൂറുകണക്കിൽ ആളുകൾ കൊല്ലപ്പെടുന്നതിൻ്റെ വിവരം പരസ്യമായിട്ട് പത്രത്തിൽ നമുക്ക് ന്യൂസ് ചാനലുകളിൽ നമുക്ക് ലഭിക്കുകയും അത് ലഭിക്കാത്ത ആയിരക്കണക്കിൽ കൊല്ലപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ഈ തമാടികളുടെ ഈ ആക്രമണം നിർത്തിവെപ്പിക്കുന്നതിന് ഈ ആധുനിക ലോകത്ത് വമ്പൻ രാഷ്ട്രങ്ങൾക്കുൾപ്പെടെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന അറബ് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഈ ഈ സയണിസ്റ്റ് രാജ്യവുമായിട്ട് ബന്ധം പോലും വിച്ഛേദിക്കാൻ കഴിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ഒരു ഒരു ദുഃഖകരമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഹമാസിനു ഹമാസുമായിട്ട് ഒരിക്കലും യുദ്ധത്തിൽ വിജയിക്കാനാവില്ലെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ സയണിസ്റ്റുകൾ. എന്നിട്ട് പോലും പക തീർക്കുന്നത് നിരപരാധികളായ കുഞ്ഞുങ്ങളെയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളെയും അഭയാർത്ഥി ക്യാമ്പുകളെയും മാത്രമാണ്. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഗസയ്ക്ക് ഒരു സുവർണാവസരം വരികയും ഈ സയണിസ്റ്റുകൾ ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവെ, ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നന്ദി.